ഹായ്, doordarshanിലും akashavaniയിലും ടെക്നിക്കൽ ഇന്റേൺസ് എന്ന് പറയുന്ന പോസ്റ്റുകൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോൺട്രാക്ട് ബേസിസ് ജോബാണ്. പക്ഷെ ഒരു വർഷത്തെ ഫുൾ ടൈം കോൺട്രാക്ട് ആണ് ഇതിൽ പറയുന്നത്. സദേൺ സോണിലെ വേക്കൻസീസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. 63 വേക്കൻസീസ് ആണ് സദേൺ സോണിൽ വരുന്നത്. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 30 വയസ്സ് വരെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഈ 30 വയസ്സെന്ന് പറയുന്നത് 1 ജൂലൈ 2025-ൽ 30 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ കാറ്റഗറീസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, ഏജ് റിലാക്സേഷന്റെ കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവർക്കും യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആണ് ഈ 30 ഇയേഴ്സ് എന്ന് പറയുന്നത്. പെർ മന്ത് 25,000 ആണ് സ്റ്റൈപ്പൻഡ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BTech അല്ലെങ്കിൽ MTech ആണ്. ഇലക്ട്രോണിക്സിലോ ടെലികമ്മ്യൂണിക്കേഷനിലോ electrical, civil, IT, computerscience ഇതിലേതെങ്കിലും ഒന്നിൽ BTechഓ അല്ലെങ്കിൽ MTechഓ മതി. പക്ഷേ 65% മാർക്സ് വേണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പം പാസ് ഔട്ടായ 2024-25 പാസ് ഔട്ടായ ഫ്രഷ് ഗ്രാജുവേറ്റ്സിനടക്കം അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം എക്സ്പീരിയൻസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ റീസെന്റ് റിസൾട്ട് അവൈറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു കണ്ടീഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹെഡ് ഓഫ് the institution അഥവാ ഹെഡ് ഓഫ് the college ഒരു സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യണം എത്രയാണ് മാർക്സ് ഉള്ളത് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ മാർക്സിന്റെ കാര്യത്തിൽ നിർബന്ധം പറയുന്നുണ്ട്. മിനിമം 65% മാർക്സ് ആണ് റെലവൻറ്റ് സ്ട്രീമിൽ അവർ പറയുന്നത്. നേച്ചർ ഓഫ് ഡ്യൂട്ടീസ്, എന്തൊക്കെയായിരിക്കും ഡ്യൂട്ടീസ് എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. Operation and maintenance of broadcast, അതേപോലെ IT equipment, studio അല്ലെങ്കിൽ OB വാൻസും ട്രാൻസ്മിഷൻ സൈറ്റിന്റെ ഒക്കെ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ആണ് വരുന്നത്. Live telecast support, technical planning, server management, software hardware troubleshooting, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മേജർ ഡ്യൂട്ടീസ് വരുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 1 ജൂലൈ 2025 ആണ്. അതായത് ഒരു 10-15 ദിവസം മാത്രമേ നമുക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് aavedan.prasarbharati.org എന്നാണ്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുവാണെങ്കിൽ ഒരു മെയിൽ ID അവർ പറഞ്ഞിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്കിന്റെ മെയിൽ ID ആണ് aavedanhelpdesk@gmail.com എന്ന് പറയുന്ന മെയിൽ IDയിൽ എന്താണോ എറർ സംഭവിച്ചിരിക്കുന്നത് അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം എടുത്തിട്ട് അവർക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യും. ഇനി നമുക്ക് നോക്കാനുള്ളത് എങ്ങനെയാണ് സെലക്ഷൻ എന്നുള്ളതാണ്. സെലക്ഷൻ അവർ പറഞ്ഞിരിക്കുന്നത് ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ കാൻഡിഡേറ്റ്സ് കൂടുവാണെങ്കിൽ ടെസ്റ്റും ഇന്റർവ്യൂ ആയിരിക്കും നടക്കുന്നത്. കാൻഡിഡേറ്റ്സ് കുറവാണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിന് വിളിക്കുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാം, ഇത് രണ്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ വിവരം അറിയിക്കുന്നത് മെയിൽ വഴിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻബോക്സും അല്ലെങ്കിൽ സ്പാം ഫോൾഡറും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി സദേൺ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ റീജിയൻസ് ആണ്, ഏതൊക്കെ പ്ലേസ് ആണ് വരുന്നത്, അതിന്റെ എത്രയാണ് ടെക്നിക്കൽ ഇന്റേൺസ് ഓരോ പ്ലേസിലും ആവശ്യമുള്ളത് എന്നുള്ളതും കൂടി ഒന്ന് നമുക്ക് നോക്കി പോവാം. akashavaniയിലാണെങ്കിൽ നമുക്ക് ഏകദേശം 16 റീജിയൻസ് പറയുന്നുണ്ട്. ചെന്നൈ, ആവടി, ബംഗളൂരു, തിരുവനന്തപുരം, പുതുച്ചേരി, രാമേശ്വരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏത് റീജിയനിലാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് നമ്പർ ഓഫ് ഇന്റേൺസും ഈ ഒരു ടേബിളിൽ നമുക്ക് കാണാൻ പറ്റും. തിരുവനന്തപുരത്തെ akashavaniയിലാണെങ്കിൽ 4 ഇന്റേൺസിനെയാണ് ആവശ്യം വരുന്നത്. doordarshanിലാണെങ്കിൽ 5 റീജിയൻസ് ആണ് വരുന്നത്. ചെന്നൈ, ബംഗളൂരു, തിരുവനന്തപുരം, ഹൈദരാബാദ് ആൻഡ് പോർട്ട് ബ്ലെയർ ആണ് വരുന്നത്.
അതിൽ തിരുവനന്തപുരത്തെ ഒഴിവുകൾ 5 എണ്ണമാണ്. അപ്പോൾ നിങ്ങൾ ഏത് റീജിയനിലാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എവിടെ ചെന്നാലാണ് നമുക്ക് വയബിൾ ആവുന്നത്, അതനുസരിച്ച് അപ്ലൈ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ഫുൾ ടൈം കോൺട്രാക്ച്വൽ ബേസിസിലുള്ള ജോബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റില്ല. മറ്റൊരു ജോലിക്ക് ഇതിന്റെ കൂടെ നമുക്ക് പോകാൻ സാധിക്കില്ല. ഒരു ഫുൾ ടൈം ജോബായിട്ടാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 1 ജൂലൈ ആണ്. അപ്പം 30 വയസ്സ് കവിയാത്ത ഒരാൾ ഈ ഫീൽഡിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. പ്രസാർ ഭാരതിയുടെ ഈ നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.